കൊടുക്ക. സോംഷ.
അണ്ണാ താത്തണ്ണ.
അടിയിൽ തലമുണ്ടല്ലേ, മൂലയിലെങ്ങനെ തലമുട്ടിയേക്കുന്ന അങ്ങ് സൂക്ഷിച്ചുണ്ടാകും.
ഗിരീഷ്, അത്
പൊങ്ങല്ലേ, ക്യാമറ എടുക്കുന്നത്.
ഇല്ല ഇല്ല,
ഗിരീഷ്,
ഒരു 5 ലക്ഷം രൂപ.
അന്ന് മുതൽ പറയുക.
ഞാൻ ഒരു 5 ലക്ഷം നഷ്ടപ്പെട്ടിട്ടിരിക്കുകയാണ്.
അതെങ്ങനത്തെ
പൊങ്ങല്ലേ തല.
മത്സ്യത്തിന്റെ ആളുകൾ നമ്മുടെ
രാഷ്ട്രീയമൊന്നുമില്ല.
ചെറുതായിട്ട്
തീരെയില്ലേ?
PKV PKVയുടെ
ജീവിതത്തിൽ കണ്ടിട്ടുള്ള അപൂർവ വലിയ മനുഷ്യരില്ല, വലിയ മനസ്സുള്ള മനുഷ്യരില്ല ലോകത്ത്. അത് വേറൊരു
അവിടെ
പരിചയപ്പെടാന്ന് വെച്ചാൽ
55 വർഷമായിട്ട് സാറിന്റെ പേരിൽ.
കൈവച്ചു.
ഓക്കെ, ഒന്ന് തന്നെ, ഒന്ന് തന്നെ, രണ്ട് കോപ്പി.
കുറേ ഗോപാലകൃഷ്ണൻ ബോറാണ്, ഇന്ത്യയിൽ തന്നെ വേണ്ട. അങ്ങനെ ഇത് ഇത് ഇന്ന് ഇത്
നമുക്ക് കൊടുത്തിട്ട് മേയർക്ക്.
ഇന്നും
നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സമാപന ചടങ്ങിൽ thiruvananthapuram നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മധുരം ജീവിതം എന്ന പരിപാടിയുടെ ഭാഗമായി 8 മേഖലകളിൽ പുരസ്കാരം നൽകുന്നതിന് വേണ്ടിയാണ്, നഗരരത്ന പുരസ്കാരം നൽകുന്നതിന് വേണ്ടിയാണ് നഗരസഭ തീരുമാനിച്ചത്. അതിൽ മധുസാറിന് മാത്രമാണ് അന്ന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള കാരണം കൊണ്ട് എത്തിച്ചേരാൻ കഴിയാത്തത്. മറ്റ് 7 വ്യക്തിത്വങ്ങൾക്കും സഖാവ് VS അച്യുതാനന്ദൻ്റെ മകൻ ഉൾപ്പെടെയുള്ളവർ അവിടെ പുരസ്കാരത്തിൻ്റെ ഭാഗമായി അവിടെ എത്തിച്ചേർന്നു. മധു സാറിന് അന്ന് തന്നെ നമ്മൾ വീട്ടിലെത്തി പിന്നെ മറ്റൊരു ദിവസം കൊടുക്കാം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ദിവസമായിരുന്നു ഇന്ന്. ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ദിവസം തന്നെയാണ്. അദ്ദേഹം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ പുരസ്കാരത്തെയും thiruvananthapuram നഗരസഭയെയും കാണുന്നത് എന്ന് അദ്ദേഹം തന്നെ പറയുമ്പോൾ അത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. തുടർന്നും ഇത്തരം അവാർഡുകൾ, ഇത്തരം പരിപാടികൾ ഒക്കെ സംഘടിപ്പിക്കാൻ നഗരസഭയ്ക്ക് അതൊരു ഊർജമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.